ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ നാം തന്നെയാണ് മെരുക്കിയെടുക്കേണ്ടത്. ആ ജോലി മറ്റൊരാൾക്കും സാധ്യമല്ല. നാം തന്നെ ഇളകിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ നിശ്ചലമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിശ്ചലമായ മനസ്സിന് മാത്രമേ പരമമായ സത്യത്തെ അറിയാനും ദർശിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മെല്ലെ മെല്ലെ വേണം മനസ്സിനെ മെരുക്കിയെടുക്കാൻ. ഒറ്റയടിക്ക് സ്വാധീനമാകുന്നതല്ല മനസ്സെന്ന ശക്തിവിശേഷം. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെക്കുറിച്ച് പറയുകയാണ്, മെല്ലൊന്ന് വേണം മെരുക്കാൻ, അല്ലേൽ തെല്ലൊന്നുമല്ലതിൻ ശല്യം. തന്ത്രത്തിൽ സ്നേഹിച്ചു മന്ത്രത്തിൽ ബന്ധിച്ചാൽ തഞ്ചത്തിൽ താനേ ഇണങ്ങും. മനസ്സിനെ ഇണക്കാനുള്ള ഒരു സൂത്രവിദ്യയാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതെന്താണ്? മെല്ലൊന്ന് വേണം മെരുക്കാൻ. നമ്മുടെ മനസ്സിനെ മെരുക്കിയെടുക്കാൻ മെല്ലെ മെല്ലെ വേണം. എൻ്റെ മനസ്സൊക്കെ എനിക്ക് സ്വാധീനമായി എന്നൊരാൾ പറഞ്ഞാൽ അതൊരിക്കലും സത്യമാവാൻ പോകുന്നില്ല. അങ്ങനെ സ്വാധീനമാകുന്ന ഒന്നല്ല മനസ്സ് എന്ന് പറയുന്നത്. അത് മെല്ലെ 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 വേണം മനസ്സിനെ സ്വാധീനിക്കാൻ. മെല്ലൊന്നു വേണം മെരുക്കാൻ, അല്ലേൽ തെല്ലൊന്നുമല്ലതിൻ ശല്യം. ആ മനസ്സിനെ മെരുക്കുന്നില്ലെങ്കിൽ അല്പം കുറച്ചൊന്നുമല്ല അതിൻ്റെ ശല്യം, നല്ലോണം നമുക്കതിൻ്റെ ശല്യം അനുഭവവേദ്യമാകും. മെല്ലൊന്നു വേണം മെരുക്കാൻ, അല്ലേൽ തെല്ലൊന്നുമല്ലതിൻ ശല്യം. ഇനി എങ്ങനെയാണ് അതിനെ മെരുക്കുക എന്നതാണ് അടുത്തത്. തന്ത്രത്തിൽ സ്നേഹിച്ചു മന്ത്രത്തിൽ ബന്ധിച്ചാൽ തഞ്ചത്തിൽ താനേ ഇണങ്ങും. തന്ത്രത്തിൽ സ്നേഹിച്ച് സൂത്രത്തിൽ ആദ്യം ഈ മനസ്സിനെ ഇണങ്ങുന്ന വിഷയങ്ങൾ കൊടുക്കുക. അതിനുശേഷം ആ മനസ്സിനെ മന്ത്രം, ഈശ്വര ചിന്തകളെ, അല്ലെങ്കിൽ മനനാൽ ത്രായതേ ഇതി മന്ത്രം എന്നാണ്. മനനം കൊണ്ട് മനസ്സിനെ വിഷയങ്ങളിൽ നിന്നും വിടർത്തി ആത്മോന്മുഖമാക്കി തിരിക്കുന്നതാണ് മന്ത്രം എന്ന് പറയുന്നത്. അതാണ് തന്ത്രത്തിൽ സൂത്രത്തിൽ എന്ന ഒരർത്ഥമുണ്ട്. പിന്നെ തന്ത്രം, മന്ത്രം, യന്ത്രം, ഇങ്ങനെ കുറേ ഉപവിഭാഗങ്ങൾ യോഗ ശാസ്ത്രത്തിൽ പറയപ്പെടുന്നു. അതിലൊന്നാണ് തന്ത്രം. ഇവിടെ തന്ത്രം എന്നതുകൊണ്ട് മനസ്സിനെ വളരെ സൂത്രമായി ആദ്യം ഇഷ്ടമുള്ള വിഷയങ്ങൾ കൊടുത്ത് അതിനെ മെരുക്കണം. ഈ പണ്ട് ചക്കാട്ടുന്ന സമയത്ത് മെഷീനൊക്കെ വരുന്നതിന് മുമ്പ് ഈ കാളകളെ കഴുത്തിൽ നഖം വെച്ച് കാളകൾ വലിച്ചിട്ടാണ് ഈ ചക്ക് കറക്കി തേങ്ങയൊക്കെ ആട്ടുന്നത്. ആ കാള മുന്നോട്ട് നീങ്ങാൻ ആ നഖത്തിൻ്റെ മുന്നിൽ ഒരു വൈക്കോലിന്റെ, ഒരു പുല്ലിന്റെ കെട്ടവിടെ മുന്നിൽ വയ്ക്കും. അതിന് നക്കാൻ നീന്തി തല നീട്ടി ആ പുല്ല് നക്കാൻ വേണ്ടി മുന്നോട്ടായും. അങ്ങനെ മുന്നോട്ടായുമ്പോൾ അത് നഖം വലിച്ച് മുന്നോട്ട് നീങ്ങും. അങ്ങനെ ആ ചക്കിന്റെ ചുറ്റിലും ഈ കാള ആ പുല്ല് കിട്ടാൻ വേണ്ടി കറങ്ങുന്നു. എന്നാൽ ഒരു തരിമ്പ് പുല്ല് പോലും അതിനൊട്ട് കിട്ടുകയുമില്ല. പുല്ല് കിട്ടാൻ വേണ്ടിയുള്ള ആ ശ്രമം അതിനെ മുന്നോട്ട് നയിക്കുന്നു. അപ്പൊ തനിക്ക് ഇഷ്ടപ്പെട്ട പുല്ല് കണ്ട് അത് മുന്നോട്ട് നീങ്ങുന്നത് പോലെ നമ്മുടെ മനസ്സിനെ തന്ത്രത്തിൽ സ്നേഹിച്ച് മന്ത്രത്തിൽ ബന്ധിച്ചാൽ തഞ്ചത്തിൽ താനേ ഇണങ്ങും. അങ്ങനെ പോകുമ്പോൾ കാളയ്ക്ക് ഒരു വിഷമമില്ല, പുല്ലിപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുന്നു. അപ്പോഴേക്കിനും ഇവിടെ കൊപ്ര ആടി എണ്ണയും വരാൻ തുടങ്ങുന്നു. അതുപോലെ നമ്മുടെ മനസ്സിനെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഭജനയോ കീർത്തനങ്ങളോ സത്സംഗങ്ങളോ, ഇതാണ് വിഷയങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിക്കുക. കുറേ ഭജന ചെല്ലുമ്പോൾ മനസ്സിനൊരു ഹരമാണ്. അതുപോലെ അഖണ്ഡമായ നാമജപത്തിൽ പങ്കെടുക്കുക, പിന്നെ ശാസ്ത്രപഠനം, സത്സംഗം, ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സതിൽ തങ്ങി നിൽക്കും. അങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ ശല്യക്കാരനായ മനസ്സ്, ഇതാണ് മനസ്സ് സ്വാധീനമല്ലെങ്കിൽ അത് തെല്ലൊന്നുമല്ലതിൻ ശല്യം. ആ മനസ്സ് അടങ്ങാതിരുന്നാൽ വളരെയധികം ശല്യക്കാരനാണ്. അതുകൊണ്ട് മെല്ലൊന്നു വേണം മെരുക്കാൻ, അല്ലേൽ തെല്ലൊന്നുമല്ലതിൻ ശല്യം. തന്ത്രത്തിൽ സ്നേഹിച്ചു മന്ത്രത്തിൽ ബന്ധിച്ചാൽ തഞ്ചത്തിൽ താനേ ഇണങ്ങും. അപ്പോൾ ആ മനസ്സ് മെല്ലെ ഇണങ്ങി നമുക്ക് സ്വാധീനമായി പരമശ്രേയസ്സിലേക്ക് നമ്മെ നയിക്കാൻ ഉതകുന്നതാണ്.